ആ സദാശിവ സാറേ, സാറ് റിട്ടയർമെന്റ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നു.
അതേടോ, മുപ്പത്താറ് വർഷമായടോ സർവീസിൽ. ഇതിനിടക്ക് നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഓർത്ത് എനിക്ക് ഒരു റിഗർട്ടും ഇല്ലടോ.
സാറിന് ഒരെണ്ണം ഇല്ലെങ്കിൽ ഒരു പാക്കറ്റ് ഞാൻ മേടിച്ചു തരും.
എന്നെ സിഗരറ്റോ?
സിഗരറ്റ്. സാറല്ലേ പറഞ്ഞു സാറിന് ഇപ്പൊ ഒരു സിഗരറ്റും ഇല്ലെന്ന്?
ആണോ സിഗരറ്റ് എന്നാണോ പറഞ്ഞത്?
പിന്നെ സാറിനെ പറഞ്ഞ്?
എടോ റിഗർട്ട്
സാറേ, ഞാൻ സാറിനെ കാണുമ്പോഴേ ഞാൻ ഒരു സംശയം ചോദിക്കണം ഓർത്തിരിക്കുക സാറേ.
എന്താണ്?
ഇന്നലെ ഇവിടെ എൻ്റെ ചായക്കടയിൽ ഭയങ്കര ഒരു ബെറ്റുവെപ്പ് നടന്നു സാറേ. സംഭവം എന്നറിയോ സാറേ?
ആ
എസ് ഐ ആണോ അതോ ഡി ജി പി ആണോ സാറേ മൂത്തത്?
എസ് ഐ ആണ് മൂത്തത്.
ഓ, ഞാൻ ഡി ജി പി എന്ന് പറഞ്ഞു സാറേ.
തെറ്റിച്ചു തെറ്റിച്ചു. ഇവിടെ എസ് ഐ ആണ്.
ആ
ഡി ജി പിക്ക് എത്ര വയസ്സുണ്ട് ഇവിടെ ഇരിക്കണം? അമ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ.
ആ
എസ് ഐ ആയി ഞാനും അമ്പത്താറ് വയസ്സ് റിട്ടയർ ആയി. അപ്പൊ എസ് ഐ അല്ലേ മൂത്തത്?
സാറ് ഇത് എന്നാ മൂപ്പിന്റെ കാര്യം പറഞ്ഞു? ഞാൻ പറഞ്ഞ മൂപ്പേതാ, സാറ് പറഞ്ഞ മൂപ്പേതാണ്?
താനാദ്യം എനിക്കിട്ട് മൂപ്പിക്കല്ലേ, ആ കളി വേണ്ട.
ആ
ഡിപ്പാർട്ട്മെന്റ് എനിക്കൊരു ഓമന പേരുണ്ട്, അതെനിക്കറിയാവോ?
തക്കുടൂന്നായിരിക്കും.
കൊടുക്കോ. അത് comedy സ്കിറ്റിൽ കാണുന്ന എസ് ഐയുടെ പേര്.
ആ
ഇതല്ല, മൃഗം സദാശിവൻ.
മൃഗം സദാശിവനോ?
ആഹാ, ക്രിമിനൽസിനെ കണ്ടല്ലോ ഞാൻ മൃഗമായ മാറും, അടിച്ചു നിരത്തിക്കളെ ഞാൻ.
അങ്ങനെയൊക്കെ ആരെങ്കിലും പേരിടോ സാറേ? ആ ആണല്ലേ?
പിന്നെ ഇവിടെ ഉടുമ്പിനെ പിടിച്ചതാരാ?
ആരാ സാറേ?
ഞാൻ.
ആണോ?
ഇവിടെ ഞാനാണെന്ന്.
ആണോ?
ചീങ്കണ്ണിനെ കിരീനെ പിടിച്ചതാരാ?
ആരാ സാറേ?
ഞാനാണ്.
സാറേ ഇനി വന്ന സാറേ, ഇതൊക്കെ ദേ പബ്ലിക്കായിട്ട് ഇവിടെ ഒന്ന് വിളിച്ചു കൂലേട്ടാ. ഈ സാധനത്തിനൊക്കെ പിടിച്ച് വറുത്ത് നിന്ന് കഴിഞ്ഞാൽ കേസാണ്, വനമോ പിടിച്ച് അകത്തിടും.
ആണ്.
എന്താണ് സാറേ പറയണത്?
ഇവിടെ വെളുപ്പില്ലാത്തവൻ അതാണോ പറഞ്ഞത്?
പിന്നെന്നാ
ഇവിടെ ഞാൻ പിടിച്ച ക്രിമിനൽസിന്റെ ഒക്കെ വട്ടപ്പേരാണ് ഇതൊക്കെ. ആ പിന്നെ അല്ലാതെ പിന്നെ തനിക്ക് വേറെ കാര്യം അറിയോ?
വട്ടപ്പേരാണോ ഉടുമ്പ് കീരിയൊക്കെ? എന്നാ സാറേ?
ഡിപ്പാർട്ട്മെന്റിലുള്ളവര് എന്റെ തലവട്ടം കണ്ട മൂത്രം ഒഴിക്കും, ഇല്ലെങ്കിലും മുള്ളും.
ആ ഇപ്പൊ തലവട്ടം കണ്ടില്ലെങ്കിലോ?
ഇത് പിടിച്ചു വെച്ചോണ്ടിരിക്കാൻ പറ്റൂല.
അത് പറ്റിയല്ല.
അതാണ്
മൂത്രം ഒഴിക്കാൻ വിട്ട് കഴിഞ്ഞാൽ പിടിച്ചു വെച്ചോണ്ടിരുന്ന ഇല്ലാത്ത അസുഖം ഉണ്ടാവും. ഒന്നാമത് ഇപ്പൊ യാത്ര ചെയ്യുമ്പോഴാണ് പെട്രോൾ പമ്പിൽ പോലും മൂത്രം ഒഴിക്കാനുള്ള സെറ്റപ്പോ കാര്യങ്ങളൊന്നുമില്ല. എവിടെയെങ്കിലും പൊക്കി പിടിച്ച് നിൽക്കാൻ പറ്റുമോ ആൾക്കാർ?
ആ മൂത്രത്തെ പിടിച്ചങ്ങ് പോവാണോ?
ആ ആ വിട്ട് വന്നു.
അതിട്ടിട്ടുണ്ടെങ്കിൽ വന്നേ. തന്റെ പേരിന ബെർണാഡ് ഷാ.
ആ
എന്റെ പേര് തനിക്ക് ആരോട് ഈ പേരിട്ടത് ബെർണാഡ് ഷാ? ഈ ബെർണാഡ് ഷാ ആരാന്ന് തനിക്കറിയാവോ? ആരാന്ന് തനിക്കറിയാവോ? അത് ഇവിടുത്തെ കുന്നിക്കോടിലെ local Bernard Shaw.
ആ
Original Bernard Shaw ആർക്കാന്നറിയോ?
ആരാ സാറേ?
യൂറോപ്യൻ കൺട്രീസിലെ നല്ലൊരു എഴുത്തുകാരനാണ്. പുള്ളിക്ക് നോബൽ സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
ഏത് നോവലിനാ സാറേ പുള്ളിക്ക് സമ്മാനം കിട്ടിയ?
ലളിതയുടെ കുളി.
ഞാൻ വായിച്ചിട്ടില്ല
നോവലാന്ന് ഏത് നോവലാന്ന് നീ വായിച്ചിട്ടില്ലേ?
സാറല്ലേ പറഞ്ഞു.
എടോ നോബൽ സമ്മാനം അത് വലിയ പുരസ്കാരമാണ് സാഹിത്യത്തില്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ആരാണ് ഈ ബെർണാഡ് ഷാ എന്ന് പേരിട്ടത്?
ആ എൻ്റെ അച്ഛനാണ് എനിക്ക് ആ പേരിട്ടത്.
അതിനെ അത് പറ, ചുമ്മാതല്ല എഴുത്തുകാരൻ, ചുമ്മാതല്ല നിനക്ക് പേരിട്ടേക്കണേ.
കാരണം അച്ഛനൊരു എഴുത്തുകാരനായിരുന്നല്ലോ. അതാണ് സാറേ. അതെ സാറേ.
നിന്റെ അച്ഛൻ എന്നാ കവിതയാണോ എഴുതുന്നത്?
അല്ലല്ല, കവിതയല്ല.
കഥയാണോ?
അല്ല അല്ല സാറേ,
പിന്നെ നോവലാണോ? പിന്നെ അച്ഛൻ എന്നാണ് എഴുതിക്കൊണ്ടിരുന്നത്?
താലൂക്ക് ഓഫീസിന് മുമ്പിൽ അപേക്ഷ ഫോറം എഴുത്ത്. ഒരു ദിവസം ഒരു നൂറ്റമ്പത് അപേക്ഷയെങ്കിലും അച്ഛൻ പൂരിപ്പിക്കും.
നൂറ്റമ്പത് അപേക്ഷ പൂരിപ്പിച്ചതിന്റെ ബലത്തിനാണ് നിനക്ക് ബെർണാഡ് ഷാ എന്ന് പേരിട്ടേക്കുന്നത്. ഇങ്ങനെ കുന്നിക്കോടിലൊരു ബെർണാഡ് ഷാ കാര്യം ദൈവത്തെ ഓർത്ത് യൂറോപ്പിൽ അറിയിക്കണ്ട, പ്രത്യേകിച്ച് അയർലൻഡിൽ.
ആ ആയെന്നാ സാറേ? ആയെന്നാ സാറേ?
അവിടെയെല്ലാം മലയാളികൾ ഒരു ചൂരിനടിച്ച് ഇങ്ങോട്ട് വിടും കേട്ടോ.
ഇത്ര പ്രശ്നമാണോ സാറേ?
ബെർണാഡ് ഷാ ഇങ്ങോട്ട് വന്നേക്കണം,
ഈ ഗുണ്ടകളെയൊക്കെ പിടിച്ചിട്ടാണെന്നൊക്കെ ഈ ഉടുമ്പിനെയൊക്കെ പിടിച്ച് നേരാണ് സാറേ എനിക്ക് തോന്നുന്നുള്ളത്.
വിശ്വാസം ഇല്ല.
എനിക്ക് വിശ്വാസമില്ല സാറേ.
ഏതോ തനിക്കൊരു കാര്യം അറിയോ, ഞാൻ പാലാരിവട്ടത്തിരിക്കുന്ന സമയം കാറ്റ് കൊള്ളാൻ ഇയാളെ വെളിവില്ലാത്തന്നെ പാലാരിവട്ടം സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയം.
ആ പാലാരിവട്ടത്തിന് എന്തിനിരുന്നാ സാറേ? ആ അന്നേരം ആ
ആ ഒരു ദിവസം രാത്രി ഒരു ഏഴരയായപ്പം സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരുവാ.
എന്നാ സാറേ?
പാലാരിവട്ടത്ത് ടൗണിൽ ഗുണ്ടകൾ അഴിഞ്ഞാടുന്നു.
ആ
ഇത് കേട്ടപ്പോ എന്റെ ബ്ലഡ് അങ്ങ് തിളച്ചില്ലേ?
വാ,
ഞാൻ ജീപ്പെടുത്ത് പാർപ്പിച്ചങ്ങ് വിട്ടു.
ഗുണ്ടകളെ പിടിക്കാൻ.
അല്ല, വീട്ടിലേക്ക്.
പിന്നെ അതിനകത്തിനാ?
പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കാനുള്ള മാവിന്റെ കയ്യിലിരിക്കുന്നു.
ആ ശരി.
ഈ സമയത്ത് കൊണ്ട് കൊടുത്തില്ല പെണ്ണും പിള്ളേരെ അഴിഞ്ഞാട്ടം ഞാൻ കണ്ടു വരികയില്ല.
ആ ആ
ഗുണ്ടകളെ എങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കാം, പക്ഷെ അവള് പിടിച്ചാൻ നിൽക്കത്തില്ല.
ആ ഓ
പിന്നെ ഞാൻ മാവും കൊണ്ട് കൊടുത്ത് ടോപ്പ് സിംഗറും കണ്ട്.
ആ ടോപ്പ് സിംഗർ കാണാൻ പോയി ഇതിൻ്റെ ഇടയ്ക്ക്.
ആ ഏഴരയാകുമ്പോ ഞാൻ ടോപ്പ് സിംഗർ കാണും. എന്നോ പാട്ടോടോ പിള്ളേര്, പാട്ട് പോട്ടെ, പാട്ട് കഴിയുമ്പോ ഒരു പൂക്കുറ്റിയടിയുണ്ട്.
ആ ആ
എന്നോ പൊക്കത്തിലാ അത് പൊങ്ങി പോണത്. പിന്നെ ഒരു കുഴപ്പമുണ്ട്, എത്രയൊക്കെ ശ്രമിച്ചാൽ ആ പൂക്കുറ്റിയിലെ പൊരികൾ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല.
എന്നാ
ഞാൻ പലപ്പോഴും ശ്രമിച്ചത്.
സാറ് പൊരിയെണ്ണ നിൽക്കണം സാറേ, ഗുണ്ടകൾ പാലാരി വട്ടത്ത്
ആ അങ്ങോട്ട് ഞാൻ വരുമല്ലേ, ഞാൻ വന്നപ്പോ അവന്മാരുണ്ടോ ഞാൻ വരുന്നെന്ന് പറഞ്ഞാൽ അവന്മാര് രക്ഷപ്പെട്ട് കളഞ്ഞു പേടിച്ചിട്ട്.
എന്നാ വന്ന് പിടിക്കും സാർ. ടോപ്പ് സിംഗറും കഴിഞ്ഞ് വന്നപ്പോ ടോപ്പ് സിംഗറുടെ ഡയറക്ടറെ സമ്മതിക്കണം കേട്ടോ.
ആ ടോപ്പ് സിംഗർ ഡയറക്ടർ എനിക്കൊരു നന്ദി പറയാനുണ്ട്.
അതിനകത്തിനാ?
ഞാൻ സർവീസിൽ നിറങ്ങുന്നവരെ ആ പരിപാടി നീട്ടിക്കൊണ്ട് പോയല്ലോ, അതിനൊരു നന്ദിയുണ്ട്.
ഓ എവിടുത്തെ എസ് I ആണ് സാറേ? എന്താ എസ് I ആണ് സാറേ ഇത്?
അല്ല അല്ല ബെർണാടേ, അങ്ങനെ സംസാരിക്കണ്ട.
ഞാൻ ഇങ്ങനെ ഒരു പോലീസുകാരനെ ഞാൻ കണ്ടിട്ട് പോലില്ല. ആ ഉവ്വ.
ഞാൻ ഇവിടെ വന്നിട്ടുണ്ടേല്, നിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ടുണ്ടേല്.
ഉം പറ്റി പറയും, അത് ഉറപ്പാ എനിക്കറിയാം സാറേ. റിട്ടയർ ഇനിയെങ്കിലും സാറേ ഊളത്തരം നിർത്ത് സാറേ, ആൾക്കാരെ പറ്റി ജീവിക്കണേ.
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ എന്നെ കൊച്ചാക്കരുത്.
ആ പിന്നെ
ഏ നിങ്ങളൊക്കെ ഇവിടെ കിടുകിടാ ഉറപ്പിച്ചിട്ടുണ്ടെന്ന് ആ സാത്താൻ ശർമ്മയെ ആരാണോ ഒതുക്കിയത്? ആരാണോ ഒതുക്കിയത്?
സാറേ ഞാൻ അതിന് സാറേ ഒരു ഷെയ്ക്കാൻ തരാൻ വേണ്ടിയിരിക്കുകയാണ്.
പിന്നെ അല്ല,
ആ സാത്താന സാറ് അടിച്ചൊതുക്കില്ലേ, ഇവിടെ ഇട്ട് അവിടെ ഇട്ടല്ലേ സാറേ?
പിന്നെ അല്ലാതെ ആ ഏരിയ
സാറേ അവിടെ ഇട്ട് അടിച്ച അത് പൊളിച്ച് സാറേ.
അതൊക്കെ എന്തടി?
എന്നാ അടിയ സാറേ അവിടെ ഇട്ട് അടിച്ചവനെ?
അത് വല്ലോ അടിയാണോ?
ആ
അവിടെ ഞാൻ ജീപ്പേ കയറ്റി അവൻ സ്റ്റേഷനിൽ കൊണ്ടുവന്നില്ലേ, കൊടുത്തു കരിക്കെടുത്ത്.
ഉവ്വ. അപ്പൊ പ്രതികളെ സ്റ്റേഷനിൽ കൊണ്ട് ആദ്യം കരിക്കാണോ സാറേ കൊടുക്കണേ?
ബെർണാടേ, നിനക്ക് മണ്ടത്തരം പറയാ, അതിനുള്ള ഫിഗർ നിന്നെക്കൊണ്ട്.
എന്തോ
പക്ഷേ ഈ ബെർണാഡ് ഷാ എന്നുള്ള പേരിട്ട് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ.
സാറേ ഞാൻ വേറെ കാര്യം പറയട്ടെ. സാറ് തല്ലിയ ഗുണ്ടയില്ലേ ഈ സാത്താൻ, അവൻ സാറേ പരോളിനിറങ്ങി സാറേ.
ആ ഉവ്വ, ഇറങ്ങട്ടെ.
ആ
അവന് മാനസാന്തരം വന്നു, കരോളും ഇതൊക്കെ ആയിട്ട് അവൻ നടക്കട്ടെ.
കരോളല്ലെന്ന്, അവൻ പരോളിനിറങ്ങിന്ന്.
ആ പഴയ ഇറങ്ങാ.
പരോളിനിറങ്ങിയിട്ട് ഇവിടെ വന്നു എന്നോട് പറഞ്ഞു കണക്ക് തീർക്കണമെന്ന് പറഞ്ഞു.
ആ അവന്റെ ഇപ്പം ജയിലിൽ പണിയെടുത്ത പൈസ കൊണ്ട് നീ കണക്ക് തീർത്ത് അവനെ പറഞ്ഞു വിടാൻ പറ്റുള്ളൂ.
സാർ എന്റെ കണക്കല്ലെന്ന്, സാറുമായിട്ട് കണക്ക് തീർക്കണം.
പിന്നെ എന്നോട് അവനും കടം മേടിച്ചിട്ടില്ല, പിന്നെ എന്റെ കണക്ക് എങ്ങനെ തീർന്നു?
സാറെന്നെ മണ്ടത്ര സാറേ പറഞ്ഞേ. സാർ അന്ന് അവനെ തല്ലിയില്ലേ, അതിന്റെ പ്രതികാരം സാറിനോട് കണക്ക് തീർക്കണം അവൻ എന്നോട് വന്ന് പറഞ്ഞെന്ന്.
പ്രതി പ്രതികാരം എന്നായിരിക്കില്ല, ചിലപ്പോ പ്രത്യുപകാരം എന്നായിരിക്കും.
ആ അങ്ങനല്ലെന്ന് എന്നോട് പറഞ്ഞല്ലേ സാറിനും തല്ലൂന്നവൻ പറഞ്ഞു.
ആ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ കയ്യിൽ നിന്നിട്ട്.
അവൻ പറഞ്ഞാ പറഞ്ഞവൾ ചെയ്യണാണ് സാറേ. ഓ സാറേ, സാറേ ശർമ്മ
ആ വേണ്ട, ഷവർമ്മ വേണ്ട, വയറ്റി പിടിക്കത്തില്ല.
അതല്ലെന്ന്, സാത്താൻ ശർമ്മ വരുന്നുണ്ടെന്ന്.
എവിടാ
ഇതേ നോക്ക് നോക്ക്.
പേടിക്കണ്ട, അവൻ മുങ്ങുവാണല്ലേ.
ഏ
എന്റെ ബെർണാടെ താനെ പറയാൻ അവൻ ചുമ്മാ ചിരിച്ചു ഉല്ലസിച്ച് നിൽക്കുന്നു, ഒരു വിഷയം.
സാറേ അത് കൊലച്ചിരിയാണ് അവന്റെ.
ഒന്നുമില്ല, അവന്റെ എല്ലാ പരിപാടിയും നിർത്തി കത്ത് വിൽപ്പനയായിട്ട് വന്നേക്കുവാ.
ആ ആണോ?
ആ പിന്നെ അവൻ തൊഴിലെടുത്ത് ജീവിക്കാൻ തീരുമാനിച്ചു.
സാറേ ഒരെണ്ണം എടുക്കോ.
ആ കണ്ടോ, ഫസ്റ്റ് വിൽപ്പന എന്റെ കൈ കൊണ്ട് വേണം. അതാണ് എന്നെ നല്ല രാശിയുള്ള കയ്യാന്ന് അവനറിയാം.
ആണല്ലേ?
പിന്നെ
എന്ത്
ആ ഇത് മതി.
ഇതാണ് എടുത്തേ.
ആ ഇത് സെലക്ട് ചെയ്തു.
എടാ സദാശിവ, ഇത് കൊണ്ടാണ് നിന്റെ അന്ത്യം.
സാറേ ആ സാറെന്തിനാണ് പേടിക്കണേ?
പറയടോ, പിന്നെ പേടിക്കുന്നത്
സാറല്ലേ പറഞ്ഞ സാറ് ഡിപ്പാർട്ട്മെന്റിൽ മൃഗമാന്ന് പറഞ്ഞിട്ട് പൂച്ചനെ പോലെ പമ്മിയിരിക്കണേ എന്തിനാണ് സാറേ?
ബെർണാടേ, പൂച്ചയും ഒരു മൃഗമാണ്, ഒരു സാധു മൃഗം.
ആ
താനൊന്ന് പറഞ്ഞാൽ ശരിയാക്കണോ ഒന്ന്?
സാറ് ഞാൻ
സദാശിവ, നിന്റെ റിട്ടയർമെന്റ് കാത്തിരിക്കുവായിരുന്നോടാ ഞാൻ.
എനിക്കതല്ലേ മനസ്സിലാകാത്തത്, ഞാൻ ഇന്ന് റിട്ടയർ ആകുന്നു, നീ എങ്ങനെ അറിഞ്ഞടാ?
ബെർണാഡ് ഷാ വീട്ടിൽ വന്ന് പറഞ്ഞു.
വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുത്തോളാം. എന്തിനാ വീട്ടിൽ ചെന്ന് പറഞ്ഞു?
ഫോൺ വിളിച്ചപ്പോ കിട്ടിയില്ല സാറേ, അപ്പൊ ഞാൻ അതുവഴി പോയപ്പോ കയറി പറഞ്ഞു.
ആ പ്രത്യുപകാരി
ഇവിടെ ഈ സ്പോട്ടിലിട്ടില്ലാണ് നീ നിന്നെ പട്ടിയെ തല്ലുന്ന പോലെ തട്ടിയത്.
എവിടെയാണ്?
ഇവിടെ ഇവിടെ.
ഇവിടെ അല്ല കേട്ടോ, തെറ്റിപ്പോയി. ഇവിടെ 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 ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെ ഇവിടെ
ആണ്ടെ പറഞ്ഞു കൊടുക്കല്ലേ
മാർക്ക് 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 മാർക്ക്.
ഇവിടെ സാർ, അവിടെ അവിടെയാണ് സാർ.
അതെ, ഈ സ്പോട്ടിലിട്ടല്ലടാ നീ എന്നെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയത്.
ഇല്ല,
ഇന്ന് നാലാളെ കാണുക നിന്നെ തല്ലിയില്ലെങ്കിൽ ഞാൻ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവരല്ലടാ.
എങ്ങനെയാ പറഞ്ഞേ?
നാലാള് കാണുക തല്ലിയില്ലെങ്കിൽ ഒറ്റ തല്ലി പറഞ്ഞു.
ഇന്ന് കിട്ടിക്കോളും.
ഇവിടെ
തത്താമോനെ, ഞാൻ നിന്നെ തല്ലിയത് നീ ആ രീതിയിലല്ല മനസ്സിലാക്കിയിരിക്കുന്നത്. എടാ, മക്കള് വഴിപഴിച്ചു പോകുമ്പോ അച്ഛന്മാരെ തല്ലി നേരാക്കിയല്ലേ, അത് കൂട്ടൊരു തല്ലാണോ ഞാൻ തല്ലിയത്? നീ അത്
പക്ഷെ എനിക്ക് മനസ്സിലാവാത്തതല്ല, ഈ തന്തമാര് മക്കളെ കരിക്കിന് തല്ലുവെന്നുള്ളതാണ്.
ഞാൻ മറന്നിരിക്കുകയാണ്, മറന്നിരിക്കുകയാണ്.
അല്ല, ആ
നീ കരിക്കിന് തല്ലിയടാ. ഇന്ന് കരിക്കൊണ്ട് നിന്റെ മുഖം ഇടിച്ച് വെള്ളം ആക്കോടാ ഞാൻ.
എന്തിനാടാ ഇപ്പൊ കരിക്കെടുത്തിട്ടത്?
ഈ കരിക്ക് ഇനിയും കിടന്ന മൂത്ത് പോകും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ശിവ, നീ ഇന്ന് തീർന്നടാ, തീർന്ന്.
അല്ല സാത്താനെ, വേറൊരു വിഷയമുണ്ട്.
എന്ത്?
നീ കുറച്ചു മുമ്പ് ഇവൻ വെല്ലുവിളിച്ചു തന്നെ നാലാളുടെ മുന്നിലിട്ട് ഇവിടെ ഇട്ട് എന്നെ തല്ലുവന്നല്ലേ?
ആ
ആ
നീ എന്നെ തല്ലിക്കാൻ ഞാൻ നിന്ന് തരാം. ഇവിടെ നാലാളില്ല, മൂന്ന് പേരേ ഉള്ളൂ.
ശരി, ഒന്ന് രണ്ട് മൂന്ന്, അത് നാലാള്.
ആ അതാണ്, നാലാളെ മുന്നിട്ട് തല്ലില്ലെങ്കിൽ ഇവന് ഒറ്റ തന്തയ്ക്ക് പിറന്നവനല്ലെന്നും കൂടി പറഞ്ഞു.
ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നാ?
അങ്ങനെ പറഞ്ഞായിരുന്നു. തോന്നും ഇവിടെ എന്നെങ്കിലും പറയുമ്പോ ആലോചിച്ചിട്ട് വേണം പറയാൻ വേണ്ടി.
ഞാൻ
നിനക്ക് വന്നപ്പോ പറയാൻ മേലായിരുന്നോ? മൂന്നാളുടെ മുമ്പിൽ വെച്ച് തല്ലിന്ന് പറഞ്ഞാ ഇപ്പൊ കടയടിച്ചിട്ട് വീട്ടിൽ പോറുന്നു.
ഉണ്ട്
ആവേശത്തിൽ പറഞ്ഞാണ്
ആവേശത്തിന് എന്തിനാണ് ആ നമ്പർ മെൻഷൻ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ തല്ലൂന്ന് പറഞ്ഞ?
അണ്ണാ, സോറി.
അണ്ണൻ ഞാൻ അല്ലോ ഞാൻ
ബെർണാഡ, നിനക്കങ്ങ് സഹിക്കണില്ലല്ലേടാ?
സാറേ, അവനൊരു വിഷമം വന്നപ്പോ ഞാൻ
വിഷമ അവനല്ല, നിന്നക്കാ വിഷമം. നിന്റെ വിഷമം എനിക്ക് പിടികിട്ടുണ്ട് കേട്ടോ.
എടാ പറഞ്ഞാടേ, ഇവിടെ ആരെങ്കിലും ഒരാൾ വരാൻ വല്ല ചാൻസ് ഉണ്ടോ നാലുപേർ തയ്ക്കാൻ വേണ്ടിട്ട്?
നാല് പേര് ഇനിയിപ്പോ ഇവിടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ സമയമായതുകൊണ്ടാണ്.
ആരെങ്കിലും?
മറ്റേ പുഞ്ചിരി ബസ് വരാണ്ട്, അത് വന്ന ഒരു എട്ട് പത്ത് പേര് കൂടി ഇറങ്ങും.
മതി മതി.
ഏ
എടാ പുഞ്ചിരി ബസ് വരട്ടടാ.
ഹലോ പുഞ്ചിരി ബസിന്റെ ഡ്രൈവറല്ലേ?
ഹലോ,
ഇങ്ങോട്ട് വരണ്ട, ഈ കുന്നിക്കോട് ജംഗ്ഷനിലെ മരം മറിഞ്ഞെടുക്കും, അപ്പുറത്തെ ജംഗ്ഷൻ തിരിഞ്ഞ് അങ്ങോട്ടെങ്കിലും ഓടിച്ചു പോക്കും. ആ എന്റെ കാര്യം ഞാൻ തീരുമാനമാക്കിയിട്ടുണ്ട്.
എന്നാ പറഞ്ഞു?
ഇന്ന് നിന്റെ രണ്ട് കാലും തല്ലി ഒടിച്ച് കരിമ്പൊടിക്കുന്നോടെ ഒടിക്കോടാ ഞാൻ.
അയ്യോ, എന്റെ രണ്ട് കാലം ഓടിക്കുന്നു.
ഏ
എന്നെ പറഞ്ഞാല് രണ്ട് കാലം ഓടിച്ചാ പണ്ടാണെ ബൂത്തെങ്കിലും ഇട്ടിട്ടിരിക്കുന്നത് എസ് ടി ബൂത്ത്. ഇപ്പൊ അതും കിട്ടാനില്ല. ഒന്ന് പറഞ്ഞ് ശരിയാക്കണോ ഇത്? രണ്ട് കാലം ഒന്ന് പറ, രണ്ട് കാലം ഓടിക്കില്ലെന്ന് പറ.
അല്ല, ഞാൻ എന്നാ പറയുന്നത് എന്തിനത്? എടാ താത്താനെ, രണ്ട് കാലൊടിക്കാന്ന് പറഞ്ഞു ഒരു മനുഷ്യനോട് ചെയ്യണം, അത് മൃഗീയമായ കാര്യമാണ്.
പിന്നെ
നീ ഞാൻ റെഡിയാക്കി തരാം.
അത് മതി,
ആ രണ്ട് കാലൊടിക്കണ കേസ് അങ്ങ് വിട്.
വിട്.
എന്നിട്ട് പുള്ളിയുടെ ഒരു കാലും ഒരു കൈ ഒടിച്ചു കൊടു. ഏ അതിനാ പുള്ളി രണ്ട് കാലം ഒടിക്കൂന്ന് പറഞ്ഞാണ് ഞാനത് പറഞ്ഞ് എളപ്പ് ചെയ്ത് ഒരു കാലും ഒരു കൈ ആക്കിയിട്ടുണ്ട്.
അതിനാണോ ഒരു കാലം ഒരു കൈ ഓടിക്കാനോ? ഇതെന്താണ് മൺസൂൺ ഓഫറോ? ഒരു കാലും ഇവിടെ കാലും കൈ ഓടിച്ചാ ഞാൻ പിന്നെ എങ്ങനെ ജീവിക്കണോ?
നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്തിനാണ് സാറേ?
പിന്നല്ലത്.
ഞാൻ പറഞ്ഞുതരാം. ഇവൻ കരിമ്പ് ഓടിക്കൊണ്ട് ഓടിക്കുന്നല്ല പറഞ്ഞ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കമ്പത്ത് കൊണ്ടോ ഈ കമ്പ് കെട്ടിയ ഒരു ചികിത്സയുണ്ട്, പെട്ടെന്ന് മാറുന്നത്.
ആ അതെ അതെ. സമ്പത്തോ അതെവിടെ?
കമ്പറിയാൻ പറ്റില്ലേ?
ഇല്ല,
നമ്മൾ തേക്കടി കുമളി വഴി കയറി അങ്ങ് പോടാണ് കമ്പ്. അടിപൊളി ലൊക്കേഷൻ അത്.
അവിടെ ചെന്നാൽ ശരിയാവൂ?
പിന്നെ അവിടെ ഇല്ലെങ്കിൽ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, മധുര മീനാക്ഷി പിടിക്കാം നമുക്ക് രാത്രി തന്നെ.
മധുരയില്ല അവിടെ സംഭവം
ആ അവിടെ ഇല്ലെങ്കിൽ അടുത്ത സ്ഥലമുണ്ട് നമുക്ക് അവിടെ നേരെ കൊടൈക്കനാൽ നൂറ് കിലോമീറ്റർ ഉള്ളൂ.
അതെവിടെ? ആണോ?
കൊടൈക്കനാൽ ചെന്നാൽ നമുക്ക് രണ്ട് ഓപ്ഷനാ.
അതെതൊക്കെ?
ഒന്ന് ബാംഗ്ലൂർ വേണമെങ്കിൽ പോവാ അവിടുന്ന്, അല്ലെങ്കിൽ മൈസൂർ പോവാ.
ആ ആ ആ ആ എന്നിട്ട്
മൈസൂർ പോയിട്ട് നമുക്ക് അവിടുന്ന് വയനാട് ചുരം ഇറങ്ങി നേരെ വന്ന് ബാണാസുര ഡാമും കണ്ട് നമുക്ക് ആതിരപ്പള്ളി വാഴച്ചാൽ വരെ നമുക്ക് വീട്ടിലെത്താം.
ആ എടാ ബെർണാഡ്, നീ ടൂർ പോവാണോ എന്റെ കാല് ശരിയാക്കാൻ പോവാണോ?
കാലോ കാലിനെന്താ പറ്റി?
കാലിനെന്നാ പറ്റിയെന്നോ? എടാ കാലോടിഞ്ഞില്ലടാ.
കാലൊടിഞ്ഞ ആൾക്കാർക്ക് ടൂർ പോയോ? ടൂറിന് എൻജോയ്മെന്റ് പോകും കേട്ടോ.
എടാ നാറി ടൂർ പോണ കാര്യമാണ്. എന്റെ കാലവൻ തല്ലി ഓടിക്കുക, അത് ശരിയാക്കുന്ന കാര്യമല്ലേ പറഞ്ഞത് അല്ലേ?
അത് ഒടിക്കട്ടെ സാറേ, ഒടിക്കട്ടെ, ഒടിക്കാണ്ട് സാറ് വേണം.
ഓടിക്കട്ടോ
നാലാള് കൂടട്ടടാ, നാലാള് കൂടട്ടെ, നാലാള് കൂടട്ടെ.
നാലാള് കൂടണം.
ആ
ആണ്ട് ആരോ വിളിക്കുന്നു പിന്നെ.
ആരാ സാറേ?
ഹലോ, ആ
ഹലോ സാറേ, ഞാനേ ഓൺലൈൻ കൊറിയർ ബോയ് ആണേ.
ആ പറഞ്ഞോ പറഞ്ഞോ.
സാറേ, സാറിനൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ ഉവ്വ.
സാറിപ്പോൾ എവിടെ നിൽക്കുന്നത്?
ഞാൻ കുന്നിക്കോട് ജംഗ്ഷനിലുണ്ട്.
കുന്നിക്കോടുണ്ടോ?
ആ ഉണ്ട്.
എന്നാ ഞാനിപ്പോൾ അങ്ങോട്ട് വരാം.
എന്നാ സാറേ? എന്നോ
അല്ല, വരണ്ടേ?
വരണ്ട വരണ്ട അവരെ വരണ്ട.
അല്ല പിന്നെ ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്യണം ഇത്?
ഒന്നും ചെയ്യണ്ട, പാഴ്സലുമായിട്ട് നീ നിന്റെ വീട്ടിൽ പോയി, നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കട്ട് ചെയ്തു.
ഓക്കെ.
നാലാളെ തടുത്ത് വെച്ചിട്ട്
ആണ് സാറേ.
സദാശിവാ,
ഞാനേ ഞാനേ ഒരു ഒറ്റ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വന്നല്ലോ സാറേ.
എന്തിനീ
ഞാൻ വീട് വരെ പോയെന്നുള്ള സാറിനെ ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ.
പോകോ പോകോ.
ആ പോയിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരാം.
അപ്പൊ രണ്ടുപേരാകും ഭാഗ്യം. നിൽക്കും, എവിടെ പോണു?
ഏ അല്ല, ഭാര്യ വിളിച്ച്
പോണ്ട പോണ്ട. എന്തിനാണ് ആ പെണ്ണവിടെ കിടന്നുറങ്ങട്ടോ നീ?
സാറേ ഇവിടെ പാത്രം കഴുകി വെക്കാണ്ട് സാറേ, ആ അരി അരച്ച് വെക്കാനുണ്ട്, വിറകാര് വെട്ടും.
ഞാൻ കഴുകൂടാ, ഞാനരക്കൂടാ. സദാശിവൻ കീറി വന്നു. നീക്ക് ഇവിടെ എന്തൊക്കെ പണിയുണ്ട് അത് ലിസ്റ്റ് താ, ഞാനും ചെയ്തു തരും നിനക്കത്.
ആണല്ലേ?
പിന്നെ എന്തിനാ നീ പോണത്?
എന്നാ പിന്നെ കുഴപ്പമില്ല സാറേ.
സദാശിവാ വാടാ.
അതന്നെ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ പ്രശ്നം തന്നെ ഇപ്പം
എന്ത് എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാ നാലാള് മുമ്പിൽ നിന്നെ തല്ലണം, അത് ഈ നാട്ടുകാർ മൊത്തം അറിയുകയും വേണം, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. നീ ഒരു പണി നാട്ടുകാരെ മുഴുവൻ ചെന്ന് പറഞ്ഞു, സദാശിവൻ എസ് ഐനെ നീ തല്ലി തവിടുകൂടിയാക്കി എഴുന്നേക്കാമാരത്തെ വട്ടത്തെ ആക്കി ഇട്ടിട്ടുണ്ട്, ഇനി അവൻ ഒരു വർഷത്തേക്ക് പൊങ്ങി നടക്കില്ലെന്ന് പറഞ്ഞു.
ആ ആ കള്ളം പറയാനാ?
കള്ളം പറഞ്ഞു.
അപ്പൊ തല്ലണ്ടേ?
തല്ലണ്ട, ഞാൻ നിന്റെ കൂടെ വന്ന് പറയാം എന്നെ നീ തല്ലിയിട്ടുണ്ടെന്ന്, അപ്പൊ പ്രശ്നം തീരുമല്ലോ.
അത് മതിയാ?
തല്ലി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ശരീരം കളയണ്ടല്ലോ. ഇതാകുമ്പോ നിനക്ക് പേരുമാവും, എനിക്കും വിഷയമല്ല. ഏ നീ ഒറ്റ തന്തക്ക് പിറന്നവനാണെന്ന് നാട്ടുകാർ പറയുകയും ചെയ്യും.
നോക്കാവുന്നതാണ്, അറിയുകയും ചെയ്യും.
ആ അതാണ് അതിൻ്റെ ഇത്.
അതാ മതി.
ആലോചിച്ചു എന്നാ
വേറെ സംഭവമുണ്ട്. ഇത് ആരെങ്കിലും ചെന്നിട്ട് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടയുടെ വില പോവും ഡ്രാമയെന്നറിഞ്ഞ.
ഓ അതിനാര് പറയണോ? നീ പറയൂടാ.
ഞാൻ പറയൂല.
ഞാൻ ഒട്ടും പറയില്ല, പിന്നെ ആര് പറയാനാ?
ഞാൻ പറയുമെന്നുള്ളതാണ്.
നീ നീ എന്തിനാടാ പറയണത്?
എനിക്ക് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്റെ നാവിന് അങ്ങനെ ഒരു ദോഷമുണ്ട്.
അതിനാ
എന്ത് കണ്ടാലും വിളിച്ചു പറയും. ഞാൻ പറഞ്ഞ ഈ നാക്ക് അനുസരിക്കുകയില്ല. ഞാൻ ഞാൻ എന്നാ ചെയ്യാനാണത്?
ഏ തല്ലുവാടാ, ഇന്ന് റെഡിയാക്കി ഞാൻ.
ഏ ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ, ഇനി നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഇത്രയും സമയത്തല്ലേ സാർ, സമയം നോക്കി, ഇത് ഇത്രയും സമയം വെച്ചിട്ട് ഇനി ഇതിൽ ആരും നാലാമതൊരാൾ വരാൻ സാധ്യതയില്ല.
സമയം
ശേ,
അതുകൊണ്ട് ഞാൻ ഒരു ഐഡിയ പറയാം. രാവിലെ ഏഴര ആകുമ്പോ നീങ്ങുമ്പോ അവിടെ ചായ കുടിക്കാൻ ആൾക്കാരുണ്ട്, നമുക്ക് അപ്പത്തല്ല.
അയ്യോ, ഏഴരയ്ക്ക് ഉറക്കം എണീക്കില്ല, എട്ട് മണി എണീക്കാൻ.
നാളെ ഒരു ഏഴരയ്ക്ക് എഴുന്നേക്കാൻ മേലേ.
ഉറക്കം വിട്ടൊരു പരിപാടിയില്ല. ഒരു കാര്യം ചെയ്യാം, പത്ത് മണിക്ക് വരാം.
ആ അങ്ങനെ വാ.
പത്ത് മണിക്ക് ഞാനുണ്ടാവുമല്ലോ കേട്ടോ.
ആരോടെ പോണ്?
എനിക്ക് ട്രഷറി വരെ വേണം, പെൻഷൻ്റെ ഒരു കേസുണ്ട്.
എന്താണ് ഇത് അമ്പലും വലിയ?
ആ ഞാൻ പതിനൊന്ന് മണിയാണെങ്കിൽ ഞാൻ ഫ്രീയാ.
പതിനൊന്ന് മണിക്ക് ഞാൻ വരത്തില്ല, എനിക്ക് ചിങ്ങവനത്തൊരു കല്യാണം ഉണ്ട്, അതിന് പോകണം.
നിങ്ങളോട് പോണു ആ കല്യാണം ഒഴിവാക്കുന്നേ.
ഇന്ന് രാത്രി പോകണ്ടാണ്, ഈ കേസ് ഉള്ളതുകൊണ്ട് ഞാൻ നാളത്തേക്ക് മാറ്റി വെച്ചു.
നിങ്ങളിങ്ങനെ നിങ്ങളെ പോലെ കുറുക്കേ പോലെ കാര്യം നടക്കണ്ടേ?
എന്ത് കഷ്ടമെന്ന് പറയാ.
അത്
നാളെ എനിക്ക് സംഭവം പോകാൻ പറ്റത്തില്ല കേട്ടോ, ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പതിനൊന്ന് മണി വരെ ഞാനും ഉണ്ടാവുള്ളൂ. ഉള്ള കാര്യം ഞാൻ
ആണ്ടാ നിന്നോ, ഇത് ഉറങ്ങുവാണോ?
ഉറക്കം വരുന്നു, ഉറക്കം വരുന്നത് ചെയ്യാൻ പറ്റും.
തല്ലണ്ടേ, നമുക്ക് തല്ലി തീർക്കേണ്ടത്. ഒരു കാര്യം ചെയ്യും, ഞാൻ ചായ തിളപ്പിച്ചു തരാം. ചേട്ടാ
നീ ഒരുപാടിട്ട് തിളപ്പിക്കണുണ്ട് കേട്ടോ.
അല്ല സാറേ, ഇതിപ്പോ അങ്ങ് തീർത്ത് വിടുവാണെങ്കിൽ അങ്ങ് തീർത്ത് വിടാലോ സാറേ.
ഏത് തീർത്തൂടെ?
അയ്യോ, ആറാണ്ട് വിളിക്കണേ.
ആ
ഹലോ, ഏ എട്ട് മണിക്കാ? അയ്യോ സാറേ വരാം സാറേ, ശരി സാറേ, ദീപായി കണക്കെത്തിക്കോളാം. ഒരു കുഴപ്പം കേട്ടോ, എന്റെ പരോൾ ഇന്ന് രാത്രി തീർന്നു.
എന്നാ? ആ
എട്ട് മണിക്ക് മുമ്പ് അവിടെ സെല്ലെത്തണമെന്ന്, ഇല്ലെങ്കിൽ പെനാൽറ്റിയാണ്. അപ്പം ഞാൻ പോയി കേട്ടോ. ഈ ഞാനാക്കണ്ട, അടുത്ത പരോൾ വരുമ്പം നീ തീർന്നടാ, തീർന്ന്.
അപ്പൊ അത് പോവണപ്പേ.
ആ
അടുത്ത പരോളിനൊക്കെ വരുമ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പഞ്ച് കിട്ടത്തില്ല കേട്ടോ. തീർക്കുവാണെങ്കിൽ നമുക്ക് ഇപ്പൊ തീർക്കുന്നതാണ് നല്ലത്.
അപ്പൊ എന്ത് ചെയ്യണം?
ഒരൊറ്റ വഴിയുള്ളൂ, നല്ല ഒരു കൊട്ടേഷൻ ടീമിനെ ഇതങ്ങോട്ട് ഏൽപ്പിക്കുക, അവര് പുള്ളീനെ തീർത്തോളും.
ആ ആ.
എടാ നാറി.